സ്വർഗവാതിലുകൾ ഭൂമിയിലുണ്ട് രണ്ട് സ്വർഗവാതിലുകൾ ഓരോരുത്തരുടെ വീടുകളിലും ലഭ്യമായ രണ്ട് വാതിലുകൾ സ്വർഗത്തിലേക്കുള്ളതാണ് അതിലൊന്ന് ഉമ്മയാണ് മറ്റൊന്ന് ഉപ്പയാണ് ചെയ്യുമായിരുന്നു എഴുപത്യ്യുമായിരുന്നു അസ്മാ ബിൻത് ും നീ പുറത്തു കൊടുക്കേണമേയും ഇവ രണ്ടുപേരെന്നറിയോ അവരുടെ മാതാവും പിതാവുമാണ് അസ്മാ ബിവി മോള്സ്മാ ബിവി റബി അള്ളാഹുഹയുടെ സഹോദരിയായ അസ്മാ ബിവി പക്ഷെ രണ്ടുപേരുടെ ഉമ്മമാർ വേറെയാണ് ആ മഹതിയായ അസ്മാ ബിവി അസ്മാ ബിവിക്കും എൻ്റെ ഉപ്പയായ സുബൈർ എന്നവർ എൻ്റെ ഉമ്മയായ അസ്മാ ബിവിക്കും ബിബിക്കും പുറത്തു കൊടുക്കണമേ എന്ന് സുന്നത്ത് നിസ്കാരങ്ങളുടെ മഹാനായ സുന്നൂതിൽ ചെയ്യുമായിരുന്നു നമ്മളങ്ങനെ ധാരാറുണ്ടോ എന്റെ ഉമ്മാക്ക് പുറത്തു കൊടുക്കണേ ഉപ്പാക്ക് കൊടുക്കണേ എൻ്റെ ഉത്തരമുണ്ടായിരുന്ന ഒരു പറഞ്ഞിട്ടുണ്ട് കാലത്ത് ജീവിച്ചിരിപ്പുണ്ട് എന്നാൽ അള്ളാഹുവിന്റെ റസൂലിനെ കാണാൻ അവസരമുണ്ടായില്ല യമനിലായിരുന്നു ാണ്ഹാബി എന്ന് പറയുന്നത് ഹബീബിന്റെ കൂടെ കാണുന്ന നിർബന്ധമല്ല കണ്ടു കാണാത്ത സുഹാബിമാരുണ്ട് നിബിയെ കാണാത്തവര് പക്ഷെ ഹബീബിന്റെ സദസ്സിലിരിക്കണം ആ സദസ്സിലിരിക്കാനുള്ള ഒരു സുഹാബിയാവാനുള്ള ഭാഗ്യം നഷ്ടപ്പെട്ടു പോയി മറ്റൊന്നുകൊണ്ടുമല്ല തന്റെ പ്രിയപ്പെട്ട ഉമ്മയെ പരിചരിച്ചതിന്റെ പേരിൽ ഉമ്മയെ നോക്കിയിരുന്നവരാണ് ഒത്തിരി പിതങ്ങൾ പറഞ്ഞു ആമിർ നിങ്ങൾക്ക് വരാനിരിക്കുന്നു യമനിൽ നിന്ന് മുറാദ് ഉപകബീലയിൽ നിന്ന് ലഹു ഹുവ ബിഹാ ബർറുൻ അദ്ദേഹത്തിനൊരു ആ ഉമ്മയെ നന്നായി സ്നേഹിച്ച് പരിപാലിച്ചു പോരുന്ന ആളാണ് ആ ഉവൈസുൽ ആണിയെങ്ങാനും കണ്ടാൽ അദ്ദേഹത്തോട് പറയണമേ ലാഹിലൂ അദ്ദേഹം അങ്ങാനും അള്ളാഹുവിൽ ആണയിട്ട് ഒരു വിഷയം പറഞ്ഞാൽ അല്ലാഹു നടത്തി കൊടുക്കുക തന്നെ ചെയ്യും ആണയിട്ട് എന്ന് മഹാന്മാർ പറയുന്ന ചില ആളുകൾ അള്ളാഹുന്റെ ഉലിയാക്കന്മാരിലുണ്ട് അള്ളാഹുവിൽ ആണയിട്ട് ചോദിച്ചാൽ അള്ളാഹു കൊടുത്തിരിക്കും കാരണം എന്താണെന്നറിയോ ഉമ്മാനെ നോക്കിയതിന്റെ പേരിൽ ഉമ്മയെ നോക്കിയിരുന്ന ഒരു മഹാൻ അല്ലാഹുവിനെ സത്യം കാര്യം പറഞ്ഞാൽ അല്ലാഹു അത് കൊടുക്കുക തന്നെ ചെയ്യും ഉമ്മം ഉമ്മയും ാണ് അല്ലാഹു സജ്ജനങ്ങളായ മക്കളെ അല്ലാഹു നമുക്ക് നൽകട്ടെ മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യുന്ന മക്കളെ അള്ളാഹു നൽകട്ടെ أم كنتم شهداء إذ حضر يعقوب الموت إذ قال لبنيه ما تعبدون من بعدي قالوا نعبد إلهك وإله ابائك إبراهيم وإسماعيل وإسحاق وإسحاق إلها واحدا പ്രവാചകന്മാർക്ക് അള്ളാഹു നൽകിയ ഗുണങ്ങളിൽ ഏറ്റവും നല്ല ഗുണം മാതാപിതാക്കളെ പരിചരിക്കുന്ന മക്കളെ ലഭിച്ചതാണ് കുഞ്ഞാവിൽ പൈസ കിട്ടിയില്ല എന്ന് വരാം ഒരു വീടുണ്ടായില്ല എന്ന് വരാം വാഹനമുണ്ടായില്ല എന്ന് വരാം ജോലി ഉണ്ടായില്ല എന്ന് വരാം പക്ഷേ എന്റെ ഉമ്മാക്ക് പുറത്ത് കൊടുക്കണേ എന്റെ ഉപ്പാക്ക് പുറത്ത് കൊടുക്കണേ എന്ന് പറയാൻ ഒരു മോനെയോ ഒരു മോളയോ കിട്ടിയാൽ ഏറ്റവും വലിയ സമ്പാദ്യമല്ലേ അത് ബാഹു നമ്മുടെ കൂട്ടത്തിൽ മക്കളില്ലാതെ വിഷമിക്കുന്ന ദമ്പതികൾക്ക് റബ്ബേ നീ കൺകുളിർമയുള്ള മക്കളെ കൊടുക്കണേ ചമ്പുരാനെ ഏറ്റവും വലിയ നന്മ ഈ ലോകത്ത് മാതാപിതാക്കൾക്ക് വേണ്ടി നന്മ ചെയ്യലാണ് എങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും പറയാൻ ഇൻഷാ പോകുന്നു ഒരു മനുഷ്യൻ നടന്നു പോകുമ്പോൾ പറഞ്ഞു നല്ല ആരോഗ്യമുള്ള ആള് നല്ല മസിലുള്ള ആള് പക്ഷെ എന്ത് കാര്യം ആള് യുദ്ധത്തിനൊന്നല്ല വരുന്നത് ആരോഗ്യമുണ്ട് ചെറുപ്പക്കാര് കാണില്ല ജിമ്മിനൊക്കെ പോയിട്ട് നല്ല മസിലൊക്കെ വെച്ച് ഒരു ചെറിയ ടീഷർട്ട് ഒക്കെ ഇട്ടിട്ട് നമ്മൾ ഉഷാറായിട്ട് സിക്സ് പാക്ക് എയ്റ്റ് പാക്ക് ഒക്കെ ഇട്ട് നടക്കുന്ന കാണലോ വെറുതെ ആർക്കെങ്കിലും കമന്റ് പറയാം എന്താ പറയാ മുസ്ലിം ആയിട്ട് എന്ത് കാര്യം എന്നൊരു കമന്റ് പറയുന്ന പോലെ സുഹാബിമാര് പറഞ്ഞു എന്നാണ് മറുപടി വന്നു സുഹാബിമാരെ ആരോഗ്യമുള്ള മനുഷ്യൻ പിഞ്ചു പൈതങ്ങളായ കൊച്ചുമക്കൾക്ക് സംരക്ഷണം കൊടുക്കാൻ അന്നം തേടി ജോലി തേടി പോകുന്ന പോക്കാണെങ്കിൽ ആ മനുഷ്യൻ അള്ളാഹുവിന് വേണ്ടി ധർമ്മ സമരം ചെയ്യുന്ന പോലെയാണ് ആരോഗ്യമുള്ള ആളാണ് പോവാൻ സ്വന്തം മക്കളെ പോറ്റാൻ വേണ്ടി പോവാൻ അത് ജിഹാദിന് പോകുന്ന കൂലിയുണ്ട് ഫഹുവ ഫീ ായമായ വാർദ്ധക്യത്തിലേക്ക് എത്തി നിൽക്കുന്ന രണ്ട് രണ്ടു പേർ ഉമ്മയും ഉപ്പയും ആ രണ്ട് സ്വർഗവാതിലുകൾ ഉപ്പാക്ക് മരുന്നിന് വേണം ഉമ്മാക്ക് ചികിത്സക്ക് വേണം ഉപ്പയെ സംരക്ഷിക്കാനും ഉമ്മയെ സംരക്ഷിക്കാനും ജോലിക്ക് പോകുന്ന ആളാണ് അയാളെങ്കിൽ സുഹാബിമാരെ അയാളുടെ ആരോഗ്യം ധർമ്മസമരത്തിനിറങ്ങിയ പോലെ തന്നെയല്ലോ അത് ജിഹാദിന് പോകുന്ന പോലെ തന്നെയാണ്

ഒരു മനുഷ്യന്റെ മുഖം ഒരു മനുഷ്യന്റെ മുഖം മണ്ണിൽ ഉരസട്ടെ ആർക്ക് എന്ന് ചോദിച്ചപ്പോൾ മാതാപിതാക്കളിൽ ഒരാളെയോ രണ്ടാളെയോ വാർദ്ധക്യ സമയത്ത് കിട്ടിയിട്ട് ഒരു മനുഷ്യൻ ഒരു മോന് ഒരു മോൾക്ക് സ്വർഗത്തിൽ പോവാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ അവർക്ക് നാശമുണ്ടാവട്ടെ എന്നാണ് ചെയ്യുന്നത് ജിബിരി അലിസ്സലാം ഇങ്ങനെ ഉമ്മാക്കുപ്പാക്കും പ്രായമായപ്പോഴേ അവരെ വൃദ്ധസദനങ്ങളിൽ കൊണ്ടുപോയി ആക്കുകയല്ല ആ ഉമ്മയെ പൊന്നുപോലെ ആ ഉപ്പയെ പൊന്നുപോലെ നോക്കുന്ന ഒരു മോനാണ് ഒരു മോളാണ് അവർക്ക് സ്വർഗമാണ് അങ്ങനെ ഒരു വാർദ്ധക്യത്തിൽ ഒരു പിതാവിനെയോ ഒരു ഉമ്മയെയോ കിട്ടിയിട്ട് ഒരു മകനും മകൾക്കും സ്വർഗം കിട്ടിയില്ലെങ്കിൽ പിന്നെ അവരെ എന്തിനു കൊള്ളാം അവരുടെ മുഖം മണ്ണ് തൊടട്ടെരസട്ടെ അവർക്ക് നഷ്ടം പറ്റട്ടെ എന്ന് പറഞ്ഞപ്പോ ആര് ഇത് ആരാമിയും പറഞ്ഞു അഷ്റഫുൽ എന്നറിയോറും ഉത്തരവാദിത്തമാണല്ലേ ഇപ്പൊ പല സംശയങ്ങളും വരില്ല ഇങ്ങനെ എന്റെ ഉമ്മയും മാപ്പി എന്നോട് എന്നോടങ്ങനെ പെരുമാറുന്നില്ലല്ലോ അവരെന്നോട് നല്ല നിലക്കല്ലല്ലോ പിന്നെ എങ്ങനെയാ ഉമ്മമാരും ഉപ്പമാരും ഒന്ന് ശ്രദ്ധിക്കണേ മക്കളോട് വിവേചനം കാണിച്ചു കൂടാന്നാണ് നബിയോട് ഒരാൾ വന്ന് പറഞ്ഞു നബിയെ ഞാൻ മദീനയിലെ ഇന്നാലിന്ന സ്ഥലം ഇന്ന ഒരു മോനെ ഞാൻ വെറുതെ കൊടുത്തിട്ടുണ്ട് നബിയെ തങ്ങൾ നിങ്ങൾക്ക് എത്ര മക്കളുണ്ട് ഒന്നിലേറെ മക്കളുണ്ട് എല്ലാവർക്കും കൊടുത്തോ ഇല്ല ഒരു മോന കൊടുത്തത് ഏ കൊടുക്കുകയാണെങ്കിൽ എല്ലാവർക്കും കൊടുക്കണം നീതി പാലിക്കണം നിങ്ങൾ നീതി പാലിക്കണം മഹാനായ പരിശുദ്ധ മഹാനായി ഉമ്മയുടെ മഹത്വം പഠിപ്പിച്ചു നമുക്കൊക്കെ അതറിയാം വാപ്പയെ ആര് പറഞ്ഞു വിശുദ്ധ ഖുർഹാൻ മാതാപിതാക്കളെ നോക്കണമെന്ന് പറഞ്ഞിട്ട് ഉമ്മയുടെ കാര്യമാ പറഞ്ഞത് പറഞ്ഞിട്ടില്ല ഉമ്മയും വാപ്പയും നോക്കണം പക്ഷെ നാം നാംയത്ത് ചെയ്യുകയാണ് അവനവന്റെ ഉമ്മയെ വാപ്പയെ ശരിക്കും പരിപാലിക്കണം എന്ന് പറഞ്ഞിട്ട് ഉമ്മുഹു അല ക്ഷീണത്തിനുമേൽ ക്ഷീണമായി വിഷമങ്ങൾക്കുമേൽ വിഷമമായി പരാധീനതകൾക്കുമേൽ പരാധീനതയായി അവനെ കൊണ്ടു ചുമന്ന് നടന്ന വളരെ വർഷം അവനെ മുലയൂട്ടിയ ഉമ്മയാണത് പാപ്പയെ പറ്റി പറഞ്ഞിട്ടില്ല അനിഷ്കുല്ലീ വലി വാലി എനിക്ക് നന്ദി ചെയ്യണം നിന്റെ ഉമ്മാക്കും ഉപ്പാക്കും നന്ദി ചെയ്യണം വിശദീകരിച്ചത് ആരുടെ കാര്യമാണ് ഉമ്മയുടെ കാര്യമാണ് വാപ്പയുടെ കാര്യം എന്ത് വിശദീകരിക്കാൻ അറിയോ കുട്ടി കാണുന്നുണ്ട് വാപ്പ ജോലിക്ക് പോയിട്ടുണ്ട് വരുന്നുണ്ട് വാപ്പ അധ്വാനിക്കുന്നുണ്ട് കച്ചവടം ചെയ്യുന്നുണ്ട് വാപ്പ കൊടുക്കുന്നത് വെച്ച് തരികയല്ലാന്ന് ഉമ്മ എനിക്ക് വേണ്ടി എന്ത് ചെയ്തു ഉമ്മയുടെ കാര്യം ഇവൻ കണ്ടിട്ടില്ല അവൻ അവനെ ഉമ്മ ഗർഭം ചുമന്നത് ചുമുന്നത് അതാഹുരിച്ചു ഓനെ നിന്നെ ഗർഭം ചുമന്ന ഉമ്മയാണത് അതുകൊണ്ടാണ് ഉമ്മാന്റെ കാര്യം വിശദീകരിച്ചത് പാപ്പാൻ്റെ അവൻ കാണുന്നുണ്ടല്ലോ പക്ഷേ നബി തങ്ങൾ പറഞ്ഞു വാതിലുകളിൽ ഏറ്റവും ഉയർന്ന വാതില് മഹാനായ പിഞ്ചു പിഞ്ചുപ്രായത്തിൽ സംസാരിച്ച മോനാണ് തൊട്ടിൽ കിടന്നപ്പോ യജാസ് കാണിച്ച മഹാനാണ് مهانا آه يا عيسى بن مريم عليه السلام مهانا برتمانا مشد قرآن براي سورة مريم وجعلني مباركا أينما كنت وأوصاني وأوصاني بالصلاة والزكاة ما دمت حيا وبرا بوالدتي അള്ളാഹു എന്നെ പറക്കത്തുള്ളവനാക്കിയിരിക്കുന്നു ഞാൻ എവിടെയാണെങ്കിലും അള്ളാഹുനിക്ക് പറക്കത്ത് തന്നിട്ടുണ്ട് എന്നോട് നിസ്കരിക്കാനും കൊടുക്കാനും ജീവിച്ചിരിക്കുന്ന കാലം അത്രയും അള്ളാഹു നിർദ്ദേശിച്ചിട്ടുണ്ട് ഉമ്മയോട് നന്നായി പെരുമാറണമെന്നും അള്ളാഹു എന്നോട് വസീയത്ത് ചെയ്തു എന്റെ വാപ്പയെ പറയാതിരുന്നത് വാപ്പല്ലോ ഉമ്മയല്ലേ ഉള്ളു ഇസ്സാനബിക്ക് വാപ്പല്ലല്ലോ ഉമ്മയിൽ നിന്നുണ്ടായതല്ലേ അതുകൊണ്ട് എന്റെ ഉമ്മയോട് ഉമ്മയോട് കരുണ ചെയ്യണമെന്നും വലം യജഅല്ലി ശഖിയാ കടുത്ത മനസ്സോടെ അഹങ്കാരിയാക്കിയിട്ടില്ല അള്ളാഹു എന്നെ സൗഭാഗ്യമാണ് മനുഷ്യന് അഹങ്കാരം വന്നു പോകുന്നത് പരാജയത്തിന്റെ അടയാളമാണ്